പിലാത്തറ പഴയങ്ങാടി KSTP റോഡിൽ വ്യാപകമായി വലിയ കുഴികൾ. പഴയങ്ങാടി പാലത്തിന് സമീപമാണ് കുഴികൾ രൂപപ്പെട്ടത്.
കുഴികളിൽ വാഹനങ്ങൾ കുടുങ്ങുന്നത് പതിവ്. വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നതിനൊപ്പം ഗതാഗതക്കുരുക്കും പതിവ്. ഇന്ന് പുലർച്ചെ വിമാനത്താവളത്തിലേക്ക് പോവുകയായിരുന്ന കുടുംബം സഞ്ചരിച്ച വാഹനം കുഴിയിൽ വീണ വാഹനത്തിന് തകരാർ സംഭവിച്ചു. മറ്റൊരു സംഭവത്തിൽ ബൈക്ക് കുഴിയിൽ വീണ ബൈക്ക് യാത്രക്കാരി റോഡിലേക്ക് തെറിച്ചു വീണു. ഭാഗ്യം കൊണ്ട് നിസാര പരുക്കുകൾ മാത്രമേയുള്ളൂ. റോഡിൽ അടുത്തടുത്തായി 10-ലധികം കുഴികൾ രൂപപ്പെട്ടു കഴിഞ്ഞു. പിലാത്തറ ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ കുഴികൾ കാരണം വലത്തോട്ട് തിരിയുന്നതോടെ എതിർദിശയിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ നിർത്തിയിടേണ്ട സ്ഥിതിയിലാണുള്ളത്. നാട്ടുകാർ പരാതി പറഞ്ഞു മടുത്തു.
ഇത് പഴയങ്ങാടി ബസ് സ്റ്റാൻഡ്, പഴയ ബസ് സ്റ്റാൻഡ് പാലത്തിന് സമീപം പഴയ പഞ്ചായത്തിൻ്റെ ഒക്കെ അടുപ്പിച്ചിട്ട് നമ്മളിവിടെ 8-10 കുഴികൾ ഇവിടെ രൂപപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഒരുപാട് വണ്ടികൾ ഇതിലെ പോകുന്ന സമയത്ത് പെട്ടെന്നാണ് ആ കുഴി കാഴ്ചപ്പെടുന്നത്. അതുമൂലം അവർ പെട്ടെന്ന് വണ്ടി വെട്ടിക്കുന്നത് കൊണ്ട് ഇവിടെ സൈഡിൽ ഓട്ടോ സ്റ്റാൻഡുണ്ട്. പിന്നെ മുന്നിൽ നിന്ന് വരുന്ന വണ്ടിയുടെ എന്താ പറയുക, നേരെയാണ് ഈ വണ്ടി മറ്റേ വരുന്ന വണ്ടി സ്റ്റിയറിങ് വെട്ടിച്ചിട്ട് കറക്റ്റ് വന്നിട്ട് ആക്സിഡൻ്റ് ആകാനുള്ള സാധ്യതകൾ കൂടുതലായി വരുന്നത്. ഇന്ന് രാവിലെ തന്നെ എയർപോർട്ടിലേക്ക് പോകുന്നൊരു വണ്ടി കുഴിയിൽ ചാടി അതിൻ്റെ ബമ്പറൊക്കെ പൊട്ടി. ഇന്നലെ ഒരു പെണ്ണുങ്ങൾ വീണു. ഇത് നിത്യസംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു 8-9 ദിവസത്തോളമായി കുഴി ഭയങ്കരമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടിലേക്ക് ജനങ്ങളെത്തി കുഴി കാരണം. അപ്പോൾ ഇത് അധികൃതർ എന്തെങ്കിലും ആയിട്ട് ഇതിനൊരു തീരുമാനം എടുത്തിട്ട് കുഴി അടക്കുന്നില്ലെങ്കിൽ ഇവിടെ വലിയ ഒരു മരണം തന്നെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്.
വൻ ദുരന്തത്തിന് കാത്തുനിൽക്കുകയാണോ കുഴികൾ അടയ്ക്കാനെന്നാണ് നാട്ടുകാരുടെ ചോദ്യം.
പഴയങ്ങാടി KCB റോഡുണ്ടല്ലോ, നമ്മളെ പാലത്തിൻ്റെ ഇപ്പുറത്തൊരു 5-10 കുഴികളുണ്ട്. രാവിലെ ഒരു ടൂ വീലർ വീണെങ്കിൽ ടൂ വീലറിൻ്റെ ഫോർക്കും മടുകാടും എല്ലാം പൊട്ടി തകർന്നു. പിന്നെ ഒരു സ്ത്രീ അവിടെ വീണിട്ട് നമ്മൾ എടുത്ത് കൊണ്ടുപോയി ഹോസ്പിറ്റലിലേക്ക്. അപ്പോൾ ഈ റോഡ് എത്രയും പെട്ടെന്ന് ശരിയാക്കണം. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ പല അപകടങ്ങളുണ്ടാവും നാട്ടിൽ, പല ആൾക്കാരും മരിക്കാനുള്ള സാധ്യത വരെയുണ്ട്. അത്ര വലിയ കുഴികളാണ്.
അത് പഴയങ്ങാടി പഴയ ബസ് സ്റ്റാൻഡിലുള്ള കുഴികൾ ഒരുപാട് ആൾക്കാർക്ക് ഈ രാത്രി ഈ ലൈറ്റ് ഡിമ്മ് ലൈറ്റ് ഇടാത്തതുകൊണ്ട് ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഓൾറെഡി വീണ് പോകുന്നുണ്ട്. മൂന്നാല് കുഴികൾ പഴയങ്ങാടി ഈ പഴയ ബസ് സ്റ്റാൻഡിൻ്റെ മുമ്പിലുള്ളത്. അതുപോലെ പാലത്തിൻ്റെ മുകളിലുണ്ട് കുഴി. ഇന്ന് കാലത്ത് ഒരു ആൾ വീണ്, ഒരു പെണ്ണുങ്ങൾ വീണിട്ട് രാവിലെ എണീച്ചു. എന്തോ ഭാഗ്യത്തിനൊന്നും പറ്റിയില്ല.
കനത്ത മഴ പെയ്താൽ റോഡിലെ കുഴി കാണാതെയുണ്ടാകുന്ന അപകടങ്ങൾ വേറെയുമുണ്ട്. News bureau, Pazhayangadi.
ഇനിയുള്ള ആഘോഷങ്ങൾ രുചികരമാക്കാൻ നേരെ ഇങ്ങോട്ട് പോന്നോളൂ. ഈ ഓഫർ തീരും മുൻപേ. മമ്മി, ഇനി നമ്മൾ എങ്ങോട്ടാ?
Neethi home appliance.
Yes, പുതിയ ഓഫറുകൾ ലഭിക്കാൻ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. 8547277490.